നിർദ്ദിഷ്ട ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ ഭാഗമായി കുറ്റിയടിക്കാനായി എത്തിയ റവന്യു സർവേ ഉദ്യോഗസ്ഥരെ വ്യാപാരികളും ഭൂ ഉടമകളും ചേർന്ന് തടഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മൗവഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് കുറ്റിയടിക്കുന്നതിനിടെയാണ് തടഞ്ഞത്. വിവരമറിഞ്ഞ് ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഞങ്ങൾ വികസന വിരുദ്ധരല്ല, നീതിക്കായി പോരാടും. വികസനത്തിന്റെ പേര് പറഞ്ഞ് വ്യാപാരികളെ കൊല്ലരുത്. ഐക്യം സിന്ദാബാദ്, വ്യവസായ ഐക്യം സിന്ദാബാദ്. പ്രതിഷേധം, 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 നീതിക്കായി പോരാടും. വികസനത്തിന്റെ പേര് പറഞ്ഞ് വ്യാപാരികളെ കൊല്ലരുത്. വ്യവസായ ഐക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാവും, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാവും, ഞങ്ങൾ പോരാടും.
ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ പേരിൽ 140-ഓളം കടകൾ പൂർണ്ണമായും 200-ഓളം കടകൾ ഭാഗികമായും പൊളിച്ചു നീക്കുന്ന തരത്തിൽ അശാസ്ത്രീയമായി നടക്കുന്ന കുറ്റിയടിക്കലിനെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പ്രതിഷേധിക്കുന്നത്. നിരവധി വ്യാപാരികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് കുറ്റിയിടൽ പ്രവൃത്തി തടയാൻ എത്തിയിരുന്നു.
ഇനി ആരാ നമുക്ക് മറുപടി തരിക? ആരാ ഈ വിഷയങ്ങൾ നമ്മളോട് സംസാരിക്കുക? ആരും വേണ്ട. നമ്മൾ തടയുന്നത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. നമ്മളെ പുനരധിവസിപ്പിക്കാതെയോ അല്ലെങ്കിൽ നമ്മളെ വിശ്വാസത്തിലെടുക്കാതെയോ. അത് മാത്രമല്ല, സാറ്റലൈറ്റ് സർവേ എന്ന് പറഞ്ഞിട്ട് റോഡിന്റെ ഇത്രയും ഭാഗം ബാക്കി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഈ ഭാഗം ഗവൺമെന്റ് സ്ഥലം തന്നെയാണ്, അത് ബാക്കി വെച്ചിട്ട് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അല്ല, അത് നിങ്ങൾ പറയുന്നത് ശരി, അതെല്ലാം നിങ്ങളുടെ ന്യായങ്ങളാണ്. അപ്പൊ ഈ ഇങ്ങനെയെല്ലാം എടുത്തിട്ട് ഒരു സൈഡിൽ മുഴുവൻ കടകൾ പോവുക, ഒരു സൈഡിൽ ഒരു പില്ലർ മാത്രം പോവുക, അങ്ങനെ ആവുമ്പോഴെല്ലാം വലിയ പ്രശ്നം. ഇതെല്ലാം മാനുവൽ സർവേ അല്ലാതെ ഇങ്ങനെ വലിയ ടൗണിൽ നമ്മൾ പുതിയ പിന്നെ ഹൈവേ ഉണ്ടാക്കുന്ന പോലെ സാറ്റലൈറ്റ് വഴി സ്ട്രൈറ്റ് ലൈൻ ഒന്നും ആക്കാനൊന്നും നടക്കുകയും ചെയ്യില്ല. അതങ്ങനെ പറ്റുകയും ചെയ്യില്ല. കാരണം ഇത്രയധികം ആളെ കുഴിയൊഴിപ്പിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോവുക? ഇത്രയും കടക്കാരെ എങ്ങനെയാ പിന്നെ അവരെ ഉപജീവനം? 40 50ും വർഷം കച്ചവടം ചെയ്തിട്ട് പ്രായം ആയി. ഇപ്പൊ ശശിയേട്ടനെല്ലാം 60 വയസ്സ് കഴിഞ്ഞു. ഇവരെ കുടിയൊഴിപ്പിച്ച് ഇവർക്ക് പുതിയ സ്ഥലത്ത് പോയിട്ട് എങ്ങനെയാ ഇതാക്കുക? കോമ്പൻസേഷൻ എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് കൊടുത്ത നമ്മൾ പലയിടത്തും അന്വേഷിച്ചപ്പോൾ തുച്ഛമായ സംഖ്യയാണ് കച്ചവടക്കാർക്ക് കോമ്പൻസേഷൻ കൊടുത്തത്.
ഉദ്യോഗസ്ഥരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയപ്പോൾ അടുത്ത ദിവസം തന്നെ വ്യാപാരികളും ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യാനുള്ള അവസരമൊരുക്കാൻ നടപടി കൈക്കൊള്ളാമെന്ന് ഉറപ്പു നൽകിയതായും വ്യാപാരി വ്യവസായി ചക്കരക്കൽ യൂണിറ്റ് പ്രസിഡന്റ് KP Nasar പറഞ്ഞു.
ഈ കല്ലുനാട്ടലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ വ്യാപാരികൾ അതിനെ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് കല്ലുനാട്ടൽ നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. നമ്മൾ 140ഓളം വ്യാപാരികൾ പൂർണ്ണമായിട്ടും കടയില്ലാതാവുകയും അതുപോലെ തന്നെ 150ഓളം കടകൾ ഭാഗികമായി തകരുകയും ചെയ്യുമ്പോൾ 200ഓളം വ്യാപാരികൾ നടു റോഡിൽ ഇറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിന് യാതൊരുവിധ മറുപടിയും നൽകാതെ ഇങ്ങനെയൊരു വികസനം നമ്മുടെ നാട്ടിൽ വേണോ?
അതിനെപ്പറ്റി കൂടുതലായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരികൾ റോഡിലിറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഏത് അറ്റം വരെയും നമ്മൾ ഇതിന്റെ പ്രതിഷേധമായി മുന്നോട്ട് പോകും. ഇത്രയാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഇപ്പോൾ രാവിലെ എന്താ നടന്ന സംഭവം?
ഇവിടെ രാവിലെ ആദ്യത്തെ കുറ്റി സ്ഥാപിക്കുവാൻ വേണ്ടി ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് കുഴിയെടുത്തപ്പോഴാണ് നമ്മൾ വ്യാപാരികൾ എത്തിയത്. നമ്മളത് തടഞ്ഞു. അപ്പോൾ അത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞ് ഇപ്പം നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. അവർ പോയിട്ടില്ല, അവരിവിടെ ഉണ്ട്. നമ്മൾ അതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
Gramika news, Chakkarakkal.